ധാരാളം പറഞ്ഞ നോക്കിയേ. നീ ഇപ്പൊ പൊങ്ങി,
ഇപ്പൊ പൊങ്ങിയുള്ളൂ.
എന്താ വിശേഷം?
അപ്പ അറിഞ്ഞില്ലേ?
ആ പണ്ടാരത്തിനെ പുറത്തിറക്കാൻ കൊല്ല കൊമ്പന്മാരില്ല ഇവിടെ. അവനകത്ത് കിടന്ന് അവർക്കല്ലേ നഷ്ടം.
പൾസർ സുനിക്ക് മാലയിട്ട് കൊടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ 7.5 വർഷമായിട്ട് വിചാരണ തടവുകാരനായിട്ട് അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും നമ്മൾ പൊതുജനത്തിന് ഇതുവരെ ബോധ്യം വന്നിട്ടില്ല.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
പൾസർ സുനി ഇവിടെ ആരെങ്കിലും കൊന്നോ? ഒരാളെയും പൾസർ സുനി കൊന്നിട്ടില്ല.
വെറുതെ അല്ല നാട്ടുകാര് പെരുകുന്നത്, നല്ല പ്രോത്സാഹനമല്ലേ?
സുനി ഒരു കുറ്റവാളിയാണ്, അതറിയില്ലേ? നിരവധി കേസുകളിലെ പ്രതിയൊക്കെയാണ്. അങ്ങനെ ഒരാളെ
കോടതി അയാളെ കുറ്റവാളിയാണെന്ന് ശിക്ഷിക്കണ്ടേ?
താൻ ഏത് കോത്താഴത്തുകാരനാണ്?
അങ്ങനെ ഒരാളെ പൂവിട്ട് പൂജിക്കുന്ന, പൂവിട്ട് കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്?
ഞാൻ ആദ്യകാലത്ത് പൾസർ സുനിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളെ തെറി വിളിച്ച ആളാണ്.
അതപ്പോ
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
കുറ്റവിമുക്തനായിട്ടില്ല. അങ്ങനെ ഒരാൾക്ക് പൂവിട്ട് നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് തെറ്റല്ലേ?
ഞാൻ ചോദിക്കട്ടെ, 7.5 വർഷം എന്തിനാ അയാൾ കിടക്കുന്നേ?
നീയാണല്ലോ കോടതി. ഓടാമയിര്.
7.5 വർഷം ലോകത്തേതെങ്കിലും ഒരാൾ അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ രാജീവ് ഗാന്ധിയെ കൊന്നാ തനുവോ അങ്ങനെയുള്ള ടീം കിടന്നു കാണും.
അധികം സംസാരിക്കണ്ട. അമേരിക്കയിലുള്ളതുപോലെ ക്യാപിറ്റലിസം വന്നാലേ നിന്റെ ഒക്കെ നാവടപ്പിക്കാൻ പറ്റൂ.
അല്ലാതെ ഒരു സാധാരണ ഒരു കേസുകൾ കൊലപാതകത്തെക്കാളും കുറ്റമാണോ അയാൾ ചെയ്തിരിക്കുന്നത്? ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട.
ഇനി പീഡനം എന്ന് പറയുന്നത് എന്ത് പീഡനമാണ് നമ്മൾ അറിഞ്ഞിട്ടില്ല. കാര്യം ഈ പറയുന്ന സ്ത്രീ എന്ന് പറയുന്നത് പിറ്റേ ദിവസം ജോലിക്ക് പോയ വർക്കിന് ഷൂട്ടിന് പോയ ആളാണ്.
അവനെ നാട്ടിലെ ഉപദേശിയാ.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അവിടെ എന്താണിപ്പം നടന്നതെന്ന് നമുക്കറിയണ്ടേ? അത് ഒരു അതിജീവിതയാണ്, ശരി, സമ്മതിച്ചു, അംഗീകരിക്കുന്നു. പക്ഷേ ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് ജനത്തിനറിയണ്ടേ?
കുടുംബത്തിൽ കയറി വന്ന് അസംബന്ധം പറയുന്നു.
അതാണ് ഞങ്ങളുടെ ചോദ്യം. ജനത്തിനെ അറിയിക്കുക, അത് കോടതി എത്രയും പെട്ടെന്ന് അറിയിക്കണം, അതിനൊരു നടപടി ഉണ്ടാവണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ. അല്ല.